കാങ്കോൽ സെവൻസ് ഏപ്രിൽ രണ്ട് മുതൽ.
വിഷുപ്പുലരിക്ക് വർണ്ണപ്പകിട്ടേകാൻ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി പയ്യന്നൂർ ടെക്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പയ്യന്നൂർ Tex, new bus stand, Payyanur. വിപുലമായ കളക്ഷൻ, വിസ്മയിപ്പിക്കുന്ന വിലക്കുറവിൽ. പയ്യന്നൂർ ടെക്സ്.
DYFI കാങ്കോൽ വെസ്റ്റ് മേഖലാ കമ്മിറ്റി ആതിഥ്യമരുളുന്ന കാങ്കോൽ സെവൻസ് ഏപ്രിൽ രണ്ട് മുതൽ നടക്കുമെന്ന് സംഘാടക സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കാങ്കോൽ ശിവക്ഷേത്രം മൈതാനത്ത് സജ്ജമാക്കിയ കെ രാജൻ സ്മാരക ഫ്ലഡ് ലൈറ്റ് സ്റ്റേഡിയത്തിൽ ഏപ്രിൽ പതിനാറ് വരെയാണ് ടൂർണമെന്റ്. വടക്കൻ കേരളത്തിലെ പ്രധാന പതിനാല് ടീമുകൾ മാറ്റുരക്കുന്ന മത്സരം രാത്രി എട്ട് മണിക്ക് ആരംഭിക്കും. ദേശീയ, സംസ്ഥാന താരങ്ങൾ ബൂട്ടണിയുന്ന മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടുന്നവർക്ക് കെ രാജന്റെ സ്മരണക്കായി നാൽപ്പതിനായിരം രൂപയും കെ വി കുഞ്ഞപ്പൻ മാസ്റ്ററുടെ സ്മരണക്കുള്ള ട്രോഫിയും നൽകും. രണ്ടാം സ്ഥാനക്കാർക്ക് യു വി ശശീന്ദ്രന്റെ സ്മരണക്കുള്ള മുപ്പതിനായിരം രൂപയും പി ഹരീന്ദ്രൻ മാസ്റ്ററുടെ സ്മരണക്കുള്ള ട്രോഫിയും നൽകും. ഓരോ മത്സരത്തിലെ മികച്ച കളിക്കാരനും ടൂർണമെന്റിലെ താരത്തിനും ഫൈനൽ മത്സരത്തിലെ ഗോൾ കീപ്പർക്കും പ്രത്യേക ട്രോഫി നൽകും. സെമി ഫൈനലിൽ പുറത്താകുന്ന രണ്ട് ടീമുകൾക്ക് നാലായിരം വീതം ക്യാഷ് പ്രൈസും നൽകുന്നതാണ് ടൂർണമെന്റിന്റെ മറ്റൊരു ആകർഷണം. ഫാസ്റ്റ് ഫുട്ബോൾ അക്കാദമിയിലെ പരിശീലനം നേടിയ നാൽപ്പത് കുട്ടികൾ ബോൾ ബോയ്സ് ചുമതലയേറ്റ് ഗ്രൗണ്ടിൽ സജീവമായി അണിനിരക്കും. വിളംബര ഘോഷയാത്ര ഏപ്രിൽ ഒന്നിന് അഞ്ച് മുപ്പതിന് കാങ്കോൽ ടൗണിൽ നടക്കും. ടൂർണമെന്റ് ഏപ്രിൽ രണ്ടിന് ഏഴ് മുപ്പതിന് ഡിവൈഎഫ്ഐ കേന്ദ്ര കമ്മിറ്റി അംഗം M Vijin M L A നിർവഹിക്കും. നാഷണൽ ഗെയിംസ് ഫുട്ബോൾ താരം യു ജ്യോതിഷ് മുഖ്യാതിഥിയാവും. ഉദ്ഘാടന മത്സരത്തിൽ മുസാഫിർ F C Ramanthali, E F V E F A Kalikkadavu എന്നീ ടീമുകൾ മാറ്റുരക്കും. സംഘാടക സമിതി chairman advocate P P Sideen, M V Deepesh, coordinator A Karunakaran master, working chairman P Radhakrishnan, T P Jayesh, T P Abhilash എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kankol.
മേടമാസക്കാലത്തെ മനോഹരമാക്കുന്ന കൊന്നപ്പൂവിന്റെ നൈർമല്യവും നറുമണവുമായി വീണ്ടും ഒരു വിഷു വരവായി. വിഷുപ്പുലരിക്ക് വർണ്ണപ്പകിട്ടേകാൻ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി പയ്യന്നൂർ ടെക്സ് ഒരുങ്ങിക്കഴിഞ്ഞു. പയ്യന്നൂർ Tex, new bus stand, Payyanur. വിപുലമായ കളക്ഷൻ, വിസ്മയിപ്പിക്കുന്ന വിലക്കുറവിൽ. പയ്യന്നൂർ ടെക്സ്, മനസ്സ് നിറയെ സന്തോഷം. ഏവർക്കും പയ്യന്നൂർ ടെക്സിന്റെ വിഷു ആശംസകൾ.